Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മളെന്തായാലും പെസ് അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമ്മൾ പുറകെ വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇന്നത്തെ ഒരു ഓപ്പോണന്റ് ഒരു നൈസ് ഒരു മാച്ചാണ്. 4-1-2-3 ആണ് എന്തായാലും ഓപ്പോണന്റ് എടുത്തേക്കുന്ന ഫോർമേഷൻ. അപ്പോൾ നൈസ് ഒരു ഓപ്പോണന്റ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു കണ്ടിട്ട് സ്ക്വാഡൊക്കെ നല്ല രീതിയിൽ കുറച്ച് ടഫായിട്ടുള്ള എനിക്ക് തോന്നുന്നത്. പക്ഷേ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഗൈസ്. അതുപോലെ തന്നെ ഞാൻ എന്താ പറയുക, ഒരു 100 കോയിൻ ഇട്ടിട്ട് പോട്ടെ പാക്ക് ഒന്ന് കറക്കി നോക്കി. പക്ഷേ ഗൈസ് എനിക്ക് അടിച്ചത് ഫോഡനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരാ അടിച്ചത് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് 2 ഫോഡനുണ്ട്. അപ്പോൾ അത് വെറുതെ ആയിപ്പോയി, സാറില്ല, എന്നാലും വെറുതെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, മാച്ചിലേക്ക് കിടക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓപ്പോണൻ്റെ പേരെന്താ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ FC Bayern guys, Luisaroman കേട്ടോ മാനേജർ ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ടച്ച് നമുക്ക് തന്നെയായിരിക്കും എന്തായാലും ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ ഇനി നാഷണൽ ടീമായിട്ട് കളിക്കണോ അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഓൺലൈൻ മാച്ചാണോ കളിക്കേണ്ടത് കേട്ടോ, ജസ്റ്റ് ഒന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ലെവൻഡോസ്കിന്ന് തുടങ്ങാം. Lewandowski to Gerrard, Gerrard to Beckenbauer, Beckenbauer to Costacurta, Costacurta to okay കിട്ടിയിട്ടുണ്ട് ഗൈസ്, നല്ലൊരു ചാൻസ്. നെയ്മർ. ഓക്കെ, ലെവൻഡോസ്കി എടുക്കുമോ? ഇല്ല ഗൈസ്, അവിടെ ബെക്കൻബോവർ ഉണ്ട്. ഓക്കെ, സൈഡ് കൂടെ റോഡ്രി ഗൈസ്, ചെറുതായിട്ട് ലാഗ് ആവുന്നുണ്ട് കേസ്മിറോ. ഓക്കെ, നെയ്മർ നല്ലൊരു ചാൻസിനുണ്ട്. ഓ മാൾഡിനി. ഓക്കെ ഗൈസ്, വീണ്ടും കേസ്മിറോക്കെ എടുക്കാൻ പറ്റിയ സല അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ചാൻസ് കേസ്മിറോ. ഗൈസ് ചെറുതായിട്ടൊന്ന് ഇതാവുന്നുണ്ട്, വാൽവട്ടെ ഒരു ചെറുതായിട്ടൊരു ഇത് റേഞ്ചിൻ്റെ ഒരു സീൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ശരിയാവും വാൽവറുടെ. ഓക്കെ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കിമ്മിച്ച്. ബെക്കൻബോവർ. ഓക്കെ, വീണ്ടും കിട്ടിയിട്ടുണ്ട് വാൽവറുടെ. ഓക്കെ, messi ഒരു ഷോട്ട് ഗൈസ്. അപ്പോൾ 12-ാം മിനിറ്റിൽ messi ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നൈസ് ഒരു ഷോട്ട് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഗോൾ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി ഗൈസ്. അപ്പം നൈസായിട്ടൊരു ഗോൾ ഇട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല അവിടെ ഒരു ഗോൾ ഇങ്ങനെ വരുമെന്ന്. ഓക്കെ, എന്തായാലും ബെക്കൻബോവർ ഉണ്ട് ഗൈസ്. നോക്കുകയാണെങ്കിൽ ഡിഫെൻഡിങ് കുറച്ച് സീനാണ്, മാൽഡിനിയൊക്കെ ഉണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു ഗൈസ് ഫസ്റ്റ് വന്നേക്കുന്ന പ്ലെയറിന് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇതുവരെ കളിക്ക് എന്താ പറയുക, Torres, Rodri, okay Bellingham. Okay Casemiro ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ലെവൻഡോസ്കി. ഓക്കെ ഗൈസ്, കിട്ടിയിട്ടില്ല. കോസ്റ്റേട്ടെ. ഓക്കെ, ഇവർ പാസിങ്ങിൻ്റെ ആളാ. ബെല്ലിങ്ഹാം. ഓക്കെ, ബെല്ലിങ്ഹാം നല്ലോണം കയറി പോകുന്നുണ്ടല്ലോ ഗൈസ്. അറ്റാക്ക് ചെയ്തിട്ടുണ്ട് Casemiro. Okay, Neymar, Rodri, Bellingham. Okay, Zico. Zico എനിക്ക് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പോണ്ട് ഇതിൽ വരുന്നത്. അയ്യോ, നല്ലൊരു ചാൻസ് ആയിരുന്നു. ഓ, കിട്ടിയിട്ടുണ്ട് ലെവൻഡോസ്കി. എടാ. ഓക്കെ, നെയ്മർ. ഓക്കെ, മെസ്സിക്ക് നല്ലൊരു ചാൻസ് ഉണ്ട്. പോയി സീക്കോ, റോഡ്രി, സീക്കോ, സി. ആ കിട്ടിയിട്ടുണ്ട് ഗൈസ് വീണ്ടും വാൽവറുടെ. messi. ഓക്കെ, വീണ്ടും കിട്ടിയിട്ടില്ല ഗൈസ്. റോഡ്രി, സീക്കോ ഗൈസ്. അപ്പോൾ അപ്ഡേറ്റിന് ശേഷം എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ, എങ്ങനെ ഉണ്ടാവുന്ന മാച്ച് ഇതൊക്കെ. ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്ത് അടുത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ഗൈസ്, വീണ്ടും ഒരു നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ട്. ജെറാഡ് അടിക്കാൻ പറ്റിയൊരു ചാൻസ് ആണല്ലോ. നെയ്മർ, ഓ ഗോളി ഡേവിസ് ഗൈസ്, മെസ്സിക്ക് കിട്ടിയിട്ടുണ്ട് ചാൻസ്. ഓ എൻ്റെ മോനെ, ആത്മവിശ്വാസം കൂടി ആക്രാന്തം കാണിച്ച് പരിപാടിയല്ലോ. പോസ്റ്റിന് മേടിക്കാൻ അടിച്ചു പോയി ഗൈസ്. അല്ലേ പണിയാ. ഇപ്പൊ നമുക്കൊരു ഗോളും കൂടെ കിട്ടിയേനെ. എന്തായാലും അത് കുഴപ്പമില്ല ഗൈസ്. അപ്പോ എന്തായാലും ഗോളി കോബൽ ഗൈസ്. അപ്പൊ മാൽഡീനി, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു നമ്മൾ ഇതുവരെ ഒരു ഫോർമേഷനോ പ്ലേയേഴ്സിനോട് ഇങ്ങനെ കളിച്ചിട്ടില്ല. സീക്കോനോട് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നത്. സല ഗൈസ് കയറി വരുന്നുണ്ട്. ബെക്കൻബോവർ ഓക്കെ ഓക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കോർണർ കിക്കാണ് എന്തായാലും നമ്മുടെ മാച്ചിലെ ആദ്യത്തെ കോർണർ കിക്ക് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താ പറയുക, അപ്ഡേറ്റിന് ശേഷം എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ കോസ്റ്റേട്ടെ അവിടെ ഒരു അടി നടക്കാൻ ചാൻസ് ഉണ്ടല്ലോ. ജെറാഡ്, ലെവൻഡോസ്കി, ഓക്കെ കേസ്മിറോ, നല്ലൊരു ചാൻസ് ആണല്ലോ. ഓ ഡേവിസ്, ഏടാ കോസ്റ്റേട്ടെ ഗൈസ് കിട്ടിയിട്ടില്ല. ബെല്ലിങ്ഹാം, ഓ സീക്കോ, ഗോൾ വരാനുള്ള പരിപാടിയാണോ ഗൈസ്? ഷോട്ട് അടിക്കാനുള്ള പരിപാടിയല്ല. ഓക്കെ ഗൈസ്, ചെറിയൊരു ലാഗ് വരുന്നുണ്ട് ഇടയ്ക്ക് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒരു ഫ്രീ കിക്ക്, കാരണം അവിടെ ഒരു ഫൗൾ വന്നിട്ടുണ്ട്. ലെവൻഡോസ്കിനെ ഫൗൾ ചെയ്തു, ബെക്കംബറാന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഹാഫ് ടൈം ആവാൻ ഇനി കുറച്ച് സമയം കൂടെ ഉണ്ട്. ഓക്കെ 41 മിനിറ്റായി. Kimmich to Casemiro, Casemiro to Beckenbauer, okay Beckenbauer to Costacurta. Okay നല്ലൊരു ചാൻസ് ഉണ്ട് കേസ്മിറോ. ഗൈസ് ബെല്ലിങ്ഹാം, ഓ സല, ഓക്കെ റോഡ്രിഗർ, എൻ്റെ മോനെ സൈഡിൽ കൂടെ വരുന്ന നെയ്മർ എടുത്തിട്ടുണ്ട്. ഏ റോഡ്രിഗർ, ഓ പണിയാവല്ലേ പണിയാവല്ലേ സമ്മതിക്കരുത്, ഗോൾ അടിക്കാനല്ലേ പണിയാളും. വാൽവെർഡെ ഓക്കെ ഷൂട്ട് ചെയ്ത് കഴിയുക ഗൈസ്. അപ്പോൾ എന്തായാലും ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ മാച്ചിൽ നമ്മൾ ഫസ്റ്റ് ഹാഫ് ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഹാഫ് ടൈമിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. സെക്കൻഡ് ഹാഫ് ടൈമിൽ ആരൊക്കെ സബ് വരുമെന്നോ അതുപോലെ തന്നെ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും ജസ്റ്റ് അറിയില്ല. എന്തായാലും നമ്മളിപ്പോൾ ഒരു ഗോളിന് ലീഡുണ്ട്. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, 90-ാം മിനിറ്റിലാണോ 93-ാം മിനിറ്റിൽ പറയാൻ പറ്റില്ല. കഴിഞ്ഞ മാച്ചിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ടൈം ആകുമ്പോഴത്തേനും ഓപ്പോണന്റോ അല്ലെ നമ്മളോ പെട്ടെന്നൊരു ഗോൾ ഇടുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നാഷണൽ ടീമിൽ ഓർമ്മയില്ല നിങ്ങൾക്ക്, നമ്മൾ ഇന്ത്യയായിട്ട് കളിച്ചപ്പോൾ ഇതുപോലെയായിരുന്നു. നമ്മുടെ എക്സ്ട്രാ ടൈമിലാണ് നമ്മൾ 2 ഗോൾ ഒന്നിച്ചിട്ടത്, അത് പെട്ടെന്നൊരു ഗോള്. ഓക്കെ അപ്പോൾ ഗൈസ് എങ്ങനെ ഉണ്ടാവും നമുക്ക് ജസ്റ്റ് നോക്കാം അടുത്ത സെക്കൻഡ് ഹാഫിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇൻസാഗിനെ ഇറക്കിയിട്ടുണ്ട്. ആ ഒരു സെക്കൻഡ് ഹാഫിൽ റോഡ്രി മാറ്റിയിട്ടില്ല. കേസ് കിട്ടിയിട്ടുണ്ട് ജെറാഡ്, വീണ്ടും ഒരു നല്ല ചാൻസ് ആണെന്ന് തോന്നുന്നു. ബാക്ക് എടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ ഗൈസ്.
ഗൈസ് ഇൻസാഗി ഗൈസ് റോഡ്രിഗർ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അവനടിച്ച് പുറത്തേക്ക് ഇട്ടു ഗൈസ്. അപ്പോൾ ഇൻസാഗിന് നല്ലൊരു ഇത് കേട്ടോ തുടക്കം തന്നെ. റോഡ്രിഗർ അവിടെ ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ കുറേ പേര് എന്താ പറയുക, ഞാനൊരു ഇതിൽ കണ്ടായിരുന്നു റോഡ്രിഗർ നല്ലൊരു ഡിഫൻഡറായിട്ട് കുറേ പേര് ഇതാക്കിയായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഗോൾ കിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, റാഷ്ഫോർഡിന് ചെയ്തു കേട്ടോ നമ്മൾ. ഓക്കെ ഗൈസ്, വീണ്ടും കിട്ടിയിട്ടുണ്ട് ബെക്കമ്മർ ഗൈസ്. അപ്പോൾ വീണ്ടും കോസ്റ്റേട്ടെ. ഓക്കെ ഗൈസ്, ബാക്കോട്ട് കോസ്റ്റേട്ടെ, നെയ്മർ, ബെല്ലിംഗാം എടുത്തിട്ടുണ്ട് ഗൈസ്. ബെക്കമ്മർ, ജെറാഡ്, കേസ്മിറോ. ഓക്കെ, കോസ്റ്റേട്ടൻ, നെയ്മർ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടല്ലോ ഗൈസ്. നെയ്മർ ഓക്കെ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കേസ്മിറോ. ഓക്കെ, എടാ എൻ്റെ മോനെ ഡേവിസ് അവിടെ വന്നിട്ട് ഇവന്മാരെ അറ്റാക്ക് ചെയ്തല്ലോ ഗൈസ്. നല്ലൊരു ചാൻസ് ആയിരുന്നു, അവിടെ നിന്ന് ക്രോസ് എന്തെങ്കിലും ഇട്ടാൽ മതി എന്ന് കിമ്മിച്ച് ഗൈസ്. അപ്പോൾ നമ്മുടെ മാച്ചിലെ ഫസ്റ്റത്തെ കോർണർ കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ മെഗലിനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഫോഡൻ ഉണ്ട് ഗൈസ്. ഫോഡൻ നമ്മൾ ആദ്യത്തെ തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്. റൊണാൾഡോ ഉണ്ട്, നമുക്ക് ഫോഡനെ വെക്കാം. എന്തായാലും ഫോഡനെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടാവുമെന്ന്. കാരണം കഴിഞ്ഞ മാച്ചിൽ ഇതുപോലെയായിരുന്നു, ഫോഡൻ കാരണമാണ് നമുക്ക് പല ഗോളുകളും വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ലൊരു കോർണർ കിക്ക് ആവട്ടെ നോക്കട്ടെ. കിമ്മിച്ച്. ഓക്കെ, കിമ്മിച്ച് ഗൈസ് നമുക്ക് നോക്കാം, അടിച്ചു നോക്കാം. ഗോളാവോ ഗോളാവില്ല എന്നറിയില്ല. ക്രോസ്. ഓക്കെ ഗൈസ്, ഗോളായില്ല. ഓക്കെ, റൊഡീഗോ എടുത്തിട്ടുണ്ട് ഗൈസ്. കോസ്റ്റേട്ടെ. ഓക്കെ, ബാക്കോട്ട്. ആളില്ലാത്ത സ്ഥലത്തേക്ക് അടിച്ചു വിട്ടോടാ ഗൈസ്, പണിയാവോ റൊഡീഗോ. ഓക്കെ, ഇൻസാഗി, റോഡ്രിഗർ ഉണ്ട്. എൻ്റെ മോനെ ഷൂട്ട് നെയ്മർ ഗൈസ്. എന്തായാലും മെഗനെ വെച്ച് നന്നായി തോന്നുന്നു. ഗോളി എൻ്റെ മോനെ അടുത്തതാ ഷോട്ട്. ഓഫ്, കോസ്റ്റേട്ടെ സേവ് ചെയ്ത് വിട്ടു, അല്ലെ പണി പാടിയത് ഇപ്പൊ ഫോറൻ. ഓക്കെ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് തോന്നുന്നു Rashford. Okay, Bruno Fernandes, Messi, നല്ലൊരു ചാൻസ് ഗൈസ്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് മെസ്സി. ക്രോസ്. ഓ എൻ്റെ മോനെ, ക്രോസ് അടിക്കാൻ പറ്റിയ ചാൻസാ ഗൈസ്. പക്ഷെ അന്നേരം അത് ഷോട്ട് അടിച്ചു പോയി. അറിയണം, എന്നാലും നല്ലൊരു ചാൻസ് ആയിരുന്നു. ശേ, ഞാനത് അത്ര വിചാരിച്ചില്ല. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള പാസിംഗ് ആയിരുന്നു. മെസ്സി അവിടുന്ന് അത് അത്രയും ത്രോ അടിക്കാനും പറ്റില്ല, അതുകൊണ്ടാണ് അവിടുന്ന് ഒരു ക്രോസ് നടത്തിയത്. പക്ഷെ നടന്നില്ല ഗൈസ്. ഗൈസ് അപ്പോൾ മാൾഡീനി. ഓക്കെ, കോസ്റ്റേട്ടെ to Bellingham, Bellingham to Zico. Okay, Rudiger ഇവിടെ വേണം ഗൈസ്, എന്നാലേ അറ്റാക്കിങ് നടക്കുള്ളൂ ഗൈസ്. കിമ്മിച്ചിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ബ്രൂണോ ഫെർണാണ്ടസിന് കിട്ടിയിട്ടില്ല. റോഡ്രി ഗൈസ്, റോഡ്രിഗർ ഇവിടെ ഇല്ലെങ്കിൽ പണി പാളും, അതുകൊണ്ടാണ് ഞാനിവിടെ റോഡ്രിഗറിനെ വെക്കുന്നത്. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഫോഡൻ, അയ്യോ ഫോഡനൊക്കെ വീഴ്ത്തിയിട്ടല്ലോ അവന്മാര് ഗൈസ്. കിട്ടിയിട്ടുണ്ട് മെഗല്ലൻ. അയ്യോ നല്ലൊരു ചാൻസ് മെസ്സിക്ക്. റാഷ്ഫോർഡ്. ഓക്കെ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഏടാ ഗൈസ്, ഇമ്മാതിരി ഇത്ര നല്ല പാസ് വല്ല കിട്ടിയിട്ട് പണി പാളിയല്ലോ. റോഡ്രിഗർ, ഷേ, നെയ്മർ ഗൈസ്, ഡേവിസ് ബാക്കോട്ട് റോഡ്രി. ഓ, ബെല്ലിങ്ഹാം നൈസ് പാസ്സാട്ടോ ഇവർ നടത്തുന്ന ചെറിയ ചെറിയ പാസുകൾ ഗൈസ്. പക്ഷെ ഫുള്ള് സീക്കോ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. കേസ് മുറ ഇടയ്ക്ക് ലാഗ് വരുന്നുണ്ട്. ഫോഗൻ അല്ല, ഫോഡൻ. ഓഫ്, മാൾഡിനി ഗൈസ്, നല്ലൊരു പാസിംഗ് ആയിരുന്നു. ഓക്കെ, കിട്ടിയിട്ടുണ്ട് ജെറാഡാ. മെസ്സി അവിടെ ഫ്രീ ആയിരുന്നു. ഷേ, മെസ്സി അവിടെ ഫ്രീ ഗൈസ്. ഓക്കെ, ഷൂട്ട് എടുക്കാനുള്ള പരിപാടി കേട്ടോ. ഷൂട്ടിംഗ് ആണ് ഇവന്മാരുടെ പരിപാടി. റോഡ്രിഗോ ഗൈസ്. ഓക്കെ ഗൈസ്, വീണ്ടും ഒരു ക്രോസ് നടക്കാൻ കിട്ടിയിട്ടുണ്ട്. കേസ് ബ്രോ. ഓക്കെ, ഫോഡൻ. ഏയ് ഉഫ് ഗൈസ്, അവിടെ നടന്നിട്ടില്ല. നെയ്മറ് ഗൈസ്, അങ്ങനെ ഫുൾ ടൈം ആയിട്ടുണ്ട്. ഓക്കെ, കിട്ടിയിട്ടുണ്ട് ബ്രൂണോ ഫെർണാണ്ടസ്. ഓക്കെ, ഷൂട്ട് അടിച്ചു വിട്ടിട്ട് കാര്യമില്ല ഗൈസ്. അപ്പൊ വീണ്ടും വരുന്നുണ്ട് സിക്കോ. വീണ്ടും നെയ്മറിന്റെ ഒരു ക്രോസ് ആണോ തോന്നുന്നു ഗൈസ്. സിക്കോ ഓക്കെ, അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. കേസ് ബ്രോ അടിച്ചു കളയാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്നത്തെ മാച്ച് ജയിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയ അപ്ഡേറ്റിന് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കും. ഓക്കെ, അപ്പം വീണ്ടും കാണാം. It's me, bye.